ഗൈസ്, ഈ വരുന്ന 26-ാം തീയതി ഞാൻ അയർലൻഡിന് പോവാ. കേട്ടിട്ട് നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല അല്ലേ? വാ, ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ അടുത്ത് പലരും പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു ഷോക്കായിരിക്കും അല്ലേ? ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് അവർ UK പോയത് അല്ലെങ്കിൽ അയർലൻഡ് പോയതെന്നൊക്കെ അല്ലേ? ഹൈറേഞ്ചുകാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് സ്റ്റഡി അബ്രോഡ് എപ്പോഴും പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു ഷോക്കിംഗ് ആയിരുന്നു അല്ലേ? നമുക്ക് കോട്ടയം പോകണം, എറണാകുളമൊക്കെ പോകണം ഒരു നല്ലൊരു സ്റ്റഡി അബ്രോഡ് സ്ഥാപനത്തിൽ എത്തണമെങ്കിൽ. പക്ഷേ ഇപ്പൊ നമ്മൾ ഹൈറേഞ്ചുകാരായ, പ്രത്യേകിച്ച് കട്ടപ്പനക്കാരായ നമുക്ക് അതൊന്നും നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. Because നമ്മോടൊപ്പം നമ്മുടെ Kattappana സാന്റാമോണിക്കയുണ്ട്. 30+ കൺട്രീസ്, അതേപോലെ തന്നെ 600+ യൂണിവേഴ്സിറ്റീസിലേക്ക് ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കുന്നതാണ് നമ്മുടെ കട്ടപ്പനയിലെ സാന്റാമോണിക്ക. പ്ലസ് ടുവിന് ശേഷം ബാച്ചിലേഴ്സും അതേപോലെ തന്നെ ഡിഗ്രിക്ക് ശേഷം മാസ്റ്റേഴ്സും ഉള്ള എല്ലാവിധ അഡ്മിഷൻ പ്രൊസീജിയേഴ്സും ഇവർ ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് ചെയ്തു തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ഈ Kattappana, ഈ ഒരു Kattappana സാന്റാമോണിക്ക എന്ന് മാത്രം 150+ വിസാസ് ആണ് കഴിഞ്ഞ ഒരു ലാസ്റ്റ് ഇയർ കൊണ്ട് നമുക്ക് അപ്രൂവ് ആയി കിട്ടിയത്. So guys, Finland, Poland, Belarus, Latvia, Sweden, Norway, UK, Ireland, France, Spain, ഏത് രാജ്യത്തേക്കാണ് നിങ്ങൾക്ക് പോകേണ്ടത്? അതെല്ലാം നമ്മുടെ സാന്റാ മോണിക്കയോടൊപ്പം എല്ലാം സമയം. So do register with Santa Monica and fly with Santa Monica.